Twist ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം. കാരണം എന്താ വെച്ചാൽ നമ്മൾ പഴയ ഒരു സൂപ്പർ ഹിറ്റ് സോങ്, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, അതെ, ആ ഒരു സോങ് നമ്മൾ പാടുമ്പോഴേ അത് ഇത്തിരിയെങ്കിലും എവിടെയെങ്കിലും പാളിച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ ഓഡിയൻസിന് അത് ഒട്ടും ഇഷ്ടപ്പെടില്ല.
എക്സാക്ട്ലി, അന്ന് ഇന്നും ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു സോങ്ങാണത്.
ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നതിൻ്റെ മാത്രമല്ല,
അത് തുടക്കത്തിൽ ഞാൻ മ്യൂസിക് ഡയറക്ടർ അടുത്ത് ഈ സംഭവം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ തന്നെ അതിനോട് പൂർണ്ണമായിട്ടൊരു നീതി പുലർത്തിയില്ലെങ്കിലേ അത് ഭയങ്കര തെറ്റായി പോകും. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് എങ്ങനെ വരും, കാരണം ഒരു വലിയ റിസ്ക് ഫാക്ടറാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ പാടിയത്. പക്ഷെ ഇത്രയും നല്ലൊരു റെസ്പോൺസ് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു സന്തോഷം, ഒരു സമാധാനം, ശരിക്കും അതിനോട് ഒരു ബഹുഭൂരിപക്ഷം നീതി പുലർത്താൻ സാധിച്ചു എന്ന് അറിയുമ്പോഴത്തേനും ഒരു സന്തോഷം. പിന്നെ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ ബാക്കിയെല്ലാം എന്നെക്കാളും എക്സ്പീരിയൻസും ഇതെല്ലാം ഷെയർ ചെയ്യാനുള്ളത് ടീമിനായിരിക്കും മൊത്തത്തില്.
ഒറിജിനൽ സോങ്ങിനെ ഒട്ടും നോവിക്കാത്ത വിധത്തിൽ അത് ഭംഗിയായിട്ട് പാടിത്തന്നു അനാമിക. അതിന് വലിയൊരു നന്ദി അറിയിക്കുന്നു. സുമൂസിൻ്റെ പ്രേക്ഷകരടുത്ത് എന്താണ് പറയാനുള്ളത്?
സുമൂസിന്റെ പ്രേക്ഷകരോട് ഒത്തിരി നന്ദിയാണ് ആദ്യമേ പറയാനുള്ളത്. Thank you, thank you so much. കാരണം സുമൂസിൽ ഈ വെളുക്കുമ്പോൾ കുളിക്കുവാൻ നമ്മുടെ സോങ് കേട്ടിട്ട് FB-യിൽ വന്നിട്ട് ആ പാട്ട് പാട്, അതുപോലത്തെ പാട്ട് പാട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പിന്നെയും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, യൂട്യൂബിൽ സുമൂസ് ക്രിയേഷൻസിന്റെ യൂട്യൂബ് ചാനൽ നമ്മുടെ ഈ പാട്ടിന്റെ താഴെ കമൻസ് എല്ലാവരും ഒത്തിരി നല്ല കമൻസ് ആണ്. എന്നുവെച്ചാൽ സ്നേഹവും എന്താ പറയാ പ്രാർത്ഥനയും ബ്ലെസ്സിങ്ങും നിറഞ്ഞ കമന്റ് സെക്ഷൻ ആയിരുന്നു ഞാൻ കണ്ടത്. അപ്പം നന്ദി എന്നതൊരു ചെറിയ വാക്കായി പോവും, അതുകൊണ്ട് തന്നെ അത് മാത്രമേ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട്
നമുക്ക് സുമൂസ് എന്നുള്ള പാട്ടും കേൾക്കാം കേട്ടോ. ട്വിസ്റ്റിലെ പാട്ട് കേൾക്കാം ഇത് കഴിഞ്ഞിട്ട്.
അതെ, അതുകൊണ്ട് വലിയൊരു thank you, thank you so much for accepting. കാരണം നേരത്തെ പറഞ്ഞ പോലെ ആ പഴമ ഒട്ടും തന്നെ അതിനെ ദ്രോഹിക്കാതെ മാക്സിമം ചെയ്യാനായിട്ടാണ് ഞാൻ ശ്രമിച്ചത്. അപ്പോൾ നിങ്ങൾ അത് സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷം. Once again thank you. അപ്പോൾ
നമുക്ക് ട്വിസ്റ്റിൽ പഴയ പാട്ട് ട്വിസ്റ്റിൽ വീണ്ടും പാടിയ അനാമികനെ നമ്മളെ കൂടെയുള്ള സ്ഥിതിക്ക് ആ പാട്ട് നമുക്കൊന്ന് അനാമികയിൽ നിന്നും 2-3 വരികൾ കേൾക്കാം.
ഓക്കെ. വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിലെ വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ. വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിലെ വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ.